രണ്ടു വാക്ക് പറയാമോ? രണ്ടു വാക്ക് പറയാമോ കണ്ടു കഴിഞ്ഞിട്ട്?
രണ്ട് വാക്കൊന്നും പറയാനുള്ള അവസ്ഥയിലല്ല ഞാൻ. എന്താ നിങ്ങൾക്ക് അറിയണ്ടേന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു.
ഒരു അ- ഒരു അപ്പന്റെ ഒരു പ്രണയവും അതുപോലെ അപ്പന്റെ സ്നേഹവും ആ, ഒരു ആ, അതുപോലുള്ള ഒരു കുറെ വികാരപരമായിട്ടുള്ള കുറെ രംഗങ്ങളുണ്ടായിരുന്നു. എന്ത് തോന്നി കണ്ടപ്പോ?
കരച്ചിൽ വന്നു.
മനസ്സിലാവുന്നു.
അതെ, എൻ്റെ ഉമ്മയും ഉപ്പയും രണ്ടാളും വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എന്നെ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രഷർ ഉണ്ടായിരുന്നു. രണ്ടാളും കരഞ്ഞു, അതൊരു വിജയം. ഭയങ്കര ഇമോഷണലാണ്. അതൊരു ഒരു ഡ്രീം സാധിക്കാൻ പറ്റുന്നതൊരു വല്ലാത്തൊരു ബ്ലെസ്സിങ് ആണ്. അത് ഇന്ന് എനിക്ക് പറ്റി. അതിൻ്റെ ഒരു ഹാങ് ഓവറിലുള്ളത് അതിപ്പം മാറിയിട്ടില്ല. ആ ഒരു ഇമോഷണലാണ്.
ഓക്കെ, നമ്മുടെ സിദ്ദിഖിക്കയുടെ ഒത്തിരി ഡയലോഗുകൾ നമ്മൾ മനസ്സിൽ പതിയുന്ന കുറെ ഡയലോഗുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇന്നത്തെ യുവതലമുറ യുവതലമുറയിലെ എങ്ങനെ ബാധിക്കാൻ
കണ്ടറിയാം നമുക്ക്. ഒരുപാട് ഡയലോഗ്സ് ഉണ്ട്. ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയ ഡയലോഗ്സ് ആണ്. സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടുന്ന ഡയലോഗ്സ്. അത് നിങ്ങൾ കണ്ടിട്ട് പറയാം, നിങ്ങൾ തന്നെ അത് ഏറ്റെടുക്കുക.
പക്ഷേ ഈ പണ്ട് പറഞ്ഞ പോലെ.